ആ,
എനിക്ക് വിടടാ.
ആ, പോയ.
അയ്യോ, ഇതേത് സ്ഥലം? അയ്യോ, ഇതിന്റെ മണ്ടയിൽ എങ്ങനെയാ വരുന്നേ? അയ്യോ എടാ, ഇതിന്റെ മണ്ട എങ്ങനെയാ വരുന്നേ? അയ്യോ, ഞാൻ ചത്ത്. എടി, ഞാൻ ഒരു കാര്യം പറയാം. നിന്റെ അനി എന്തൊരു ശല്യാന്നറിയാവോ? നമുക്ക് പ്രൈവസി പോലും തരുന്നില്ല. അവനെ കൊണ്ട് പോണോ?
പറയരുത്.
എടി
കുറിച്ചൊന്നും പറയില്ല. അവയില്ലാണ്ട് ഞാൻ എവിടെ വരത്തില്ല.
എടി, ആ എനിക്ക് നിന്നെ ഒന്ന് അടുത്ത് കിട്ടുന്നില്ല. അവൻ രണ്ടി പിടിച്ചോണ്ടാ മയില്.
പോ പോ പോ
മോളെ പോലെ, മോളെ പോലെ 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 പോലെ. നിനക്ക് ഞാൻ ഈ മയില് എന്തു കാണിക്കുന്ന? എടാ എണീരടാ, എടാ എണീരടാ. എന്റെ ഗെയിം കളിക്കുന്നോടാ എന്റെ ലാപ്ടോപ്പ്, എന്റെ യൂട്യൂബ് ചാനല്.
തനിക്ക് ഞങ്ങളെ കൂടെ പറ്റുമല്ലോ.
ആ മയിലെ കൊണ്ടുപോ. അവൻ ഈ മയിലിന്റെ അടുത്ത് അടങ്ങിയിരിക്കാം. ഇറങ്ങടാ. നീ എന്തിനാ എന്നെ എടുത്തേക്കുന്നേ?
നീ ഞാൻ അവരെ വിളിച്ചേ. എപ്പോഴാ?
Sorry sorry. ആ എന്തായാലും സുഖിച്ച് ഇഷ്ടപ്പെട്ടു.
അനങ്ങരുത്, തോളത്തിരുന്നോണം. ആ വാ, വാ.
ബാ, അവനെടുത്തോണ്ട് വാ.
എടുത്തിട്ടുണ്ട്. വാ.
മണ്ട കേറ്. ഇന്നാ ഞാൻ നാ സൂട്ട് നാ എടുത്തോ.
ആ സൂട്ട്
കിട്ടിയോ?
ഇറങ്ങ് ഇറങ്ങ്. സൂട്ടിട്ട് ഇറങ്ങി ഇറങ്ങ്.
ആ റൂമിലുണ്ട്, ആ റൂമിൽ കയറ്. ആ റൂമിലുണ്ട് സൂട്ട്. നിങ്ങൾ പോയിട്ടോ വാ. ബാത്റൂമിൽ ഇരിപ്പുണ്ട്. നിങ്ങള് ഡ്രസ് ഇടാ. ഞാൻ ഇവിടെ ഞാൻ അച്ഛനൊന്ന് വിളിച്ച് പറയട്ടെ.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
ആ ഹലോ അച്ഛാ.
പറയടോ.
അച്ഛാ, ഞാനൊന്ന് ചന്ദ്രൻ വരെ പോവാന്നേ.
ചന്ദ്രൻ ആയിരിക്കുന്നു നിനക്ക്?
അത് അച്ഛാ, അത് എൻ്റെ കൂട്ടുകാരനെ കൂട്ടുകാരൻ കൊണ്ടുപോവാൻ.
അവർക്കെന്തോ ചന്ദ്രനി പരിപാടി?
അവിടെ പോയി ജസ്റ്റ് അവരെ കാണിക്കാൻ വേണ്ടി. ഞാൻ രണ്ടു മൂന്ന് വട്ടം പോയിട്ടുണ്ട്. അത് ഓക്കെ. എനിക്കിപ്പോ ഒന്ന് പോവാൻ തോന്നുന്നു, പൊക്കോട്ടെ?
വീട്ടിൽ പോണല്ലോ പറഞ്ഞു, പോയിക്കോ, ഇഷ്ടം പോലെ പൊക്കോ.
ആ ആ ഓക്കെ അച്ഛാ, ഓക്കെ അച്ഛാ, ഓക്കെ അച്ഛാ.
അതല്ല, കക്കൂസി പോകാൻ പറഞ്ഞു.
എന്ത് അച്ഛാ?
വീട്ടിൽ അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, എന്തോ തൂറും.
അതല്ല അച്ഛാ, എനിക്ക് ചന്ദ്രനി പോണോ അച്ഛാ?
ഈ ചന്ദ്രനിൽ പോയാലേ എനിക്ക് തൂറാൻ പറ്റത്തുള്ളൂ.
മൂണി ടൂറാനല്ല അച്ഛാ, കറങ്ങാൻ.
പിന്നെ
ഞങ്ങ എന്റെ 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 കൂട്ടുകാരിയും കൊണ്ട് പോവാനാ. എന്തു അച്ഛാ നാണം കെടുത്തല്ലേ അച്ഛാ. ഞാൻ അവരെ വിളിച്ചോണ്ട് വന്ന്
ചന്ദ്രനിൽ പോയി വരുമ്പോ എനിക്കെന്തുകൊണ്ട് വരും?
അച്ഛ അവിടുന്ന് മണ്ണ് വാരി കൊണ്ടുവരാൻ.
എന്റെ ഒരു ഏലിയൻ ഫ്രണ്ട് ഉണ്ട്, ലീല. അവളെ ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്ക്.
ആ ഓക്കെ ഓക്കെ അച്ഛാ, ഓക്കെ അച്ഛാ, ഓക്കെ അച്ഛാ. Thanks അച്ഛാ. ഉമ്മ ഉമ്മ.
ആ ശരി ശരി, പോ, പോ.
love you അച്ഛാ, love you അച്ഛാ.
പോടാ, ആ, പോ.
ആ ഓക്കെ ഓക്കെ, ശരി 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 ഗൈസ്, അങ്ങനെ അച്ഛന്റെ കൺഫർമേഷൻ കിട്ടി. നിങ്ങൾ ഒരുങ്ങിയോ? ഓക്കെ ഓക്കെ, ഞാൻ ഡ്രസ് ഇട്ടിട്ട് വരാം.
നിങ്ങൾ റെഡിയായി, ഞാൻ റെഡി.
ആ കൊച്ചുപുണ്ടെ പിടിച്ച ആ മര്യാദ,
ആ Space-ലാണ്.
ആ കൊച്ചുപുണ്ടെ മര്യാദയ്ക്ക് പിടിച്ച് നിർത്തിക്കോ.
ഞാൻ പോടാ.
ഞാൻ പോയി ഡ്രസ്സ് ഇട്ട്. യാ ഓക്കെ, പോവാം ഗൈസ്. ഗൈസ് വാ പോവാം. ബാ, എന്റെ പുറകെ വരൂ.
ഓക്കെ, പോ പോ പോ.
ബാ ബാ ബാ.
അയ്യോ, തുറക്കണോ?
ഇതിലെ പോവാക്കത്തില്ല, നമുക്ക് അപ്പുറത്തൂടെ പോവാം, അപ്പുറത്തൂടെ പോവാം. വാ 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 വാ, ഇതിലേ കൂടെ പോവാക്കത്തില്ല, ഞാൻ മറന്നു. മണ്ടേ കൂടെ കയറുവാ.
ഓക്കെ.
ആ കൊച്ചു മുണ്ട നിന്റെ മുതുകത്തുനിന്ന് എടുത്താൽ നിന്റെ മുതുകത്ത് ഞാൻ പാളയം തോടം കൊണ്ടടിക്കും. പാള
ഞാൻ പറയണം, കുറച്ചില്ല.
ഈ പാളയെ തൊടാൻ പോയി.
ബാ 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 ബാ, മടല് വെട്ടി അടിക്കും. സോറി, പാള.
അയ്യോ, എന്തോ രസാ.
ബാ ബാ, കേറി കേറി. ഇതിപ്പോ എല്ലാവരും കേറിയോ? ഓക്കെ, ഏതാണ്ട് ഇത് കണ്ട ഈ സ്വിച്ച് വെക്കണേ നിങ്ങള്. ഈ സ്വിച്ച്. നിങ്ങൾ പോയാ? പറയുന്നതിനേക്കാളും മുമ്പ് ഞെക്കുവാ മൈരങ്ങള്. ഇത് തുറക്ക്. ഓക്കെ ഓക്കെ അല്ലേ? എല്ലാരും രണ്ട് സൈഡിലായിട്ട് കേറിയിരി.
അവിടെ പോയില്ലടാ.
ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ, ഞാൻ പോയി തോമസേ.
തോമസ് എത്തിയേ? ആ, അവനെ അടക്കിയിരുത്തിക്കോണോ?
എടാ കൗണ്ട് ഡൗൺ, എടാ വൈഷ്ണവി കൗണ്ട് ഡൗൺ.
എവിടെ? 21, 20, 90, 80.
നിങ്ങൾ നേരെ നേരത്തെ ഇല്ലായിരുന്നല്ലോ.
എല്ലാരും എല്ലാരും. ഏയ് മൈര എവിടെ പോയി? ഈ മൈത്താണ്ടി ചെറുക്കൻ. എടാ,
തോമസേ, തോമസേ, സമയം 1 സെക്കൻഡ്.
അവെന്തേ അവെന്തേ?
മോനെ, നീ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, നീ എന്ത്?
അമ്മ, ഓ മൈത്താ.
2, 3, 2, 1.
ഇതേത് സ്ഥലം? അയ്യോ, ഇതിന്റെ മണ്ടയിൽ എങ്ങനെയാ വരുന്നേ? അയ്യോ എടാ, ഇതിന്റെ മണ്ട എങ്ങനെയാ വരുന്നേ?
അയ്യോ, പോയോ?
അയ്യോ ഞാൻ ചത്ത്. അല്ലല്ല, കിട്ടി കിട്ടി. അയ്യോ, ഇത് എവിടെ? ഇതേതാ സ്ഥലം?
മോൻ പറഞ്ഞില്ലേ?
ഞാൻ ഇതെവിടെ എത്തി? ഓ ഓ സോറി സോറി സോറി, വഴി മാറിപ്പോ.
മോൻ പറഞ്ഞില്ല.
എത്തിയോ ഗൈസ്?
നിങ്ങളൊന്നുമില്ല, മോൻ പറഞ്ഞില്ല. നിങ്ങളെല്ലാം ഇരി, എന്നാലേ മോൻ പറക്കൂ. കൗണ്ട് ഡൗൺ ആയി.
ഓ
ഞാനെന്താ ഓണാക്കി, ഇവിടെ എന്തോ ഓണായി.
തോമസേ, തോമസേ, വാടാ, കേറി വാടാ.
25. വെയിറ്റ്.
കൗണ്ട് ഡൗൺ, കൗണ്ട് ഡൗൺ ആയി.
ആ മൈത്താണ്ടി എന്തിയെ വിളിച്ച് കേട്ടവനെ.
തോമസേ,
വരുവാ.
ഇവൻ വലിയ ശല്യമാന്നല്ലേ മൈരി.
എന്റെ ചളിനെ കുറിച്ചൊന്നും പറയാമല്ലോ, ഇറങ്ങി പോപ്പോ.
നീ നീ ആ പോടി.
അയ്യോ, ഓക്കെ ഓക്കെ, count down off, count down off.
നീ എന്റെ വെറും ഒരു കാമുകി മാത്രം.
ചളി
ഇഗ്നീഷൻ.
എന്നുവെച്ചെന്താ?
ആ എനിക്കറിയത്തില്ല. ഇതില്ല, ഇതെന്റെ ഡ്രൈവർ ലീവാന്ന് തോന്നുന്നു.
പറയടാ.
എത്തിയോ?
അയ്യോ, നിങ്ങളുടെ
ആ എനിക്കറിയത്തില്ല.
എടാ മോളി കൊണ്ടുപോടോ, എന്തുവാണോ?
അതുകൊണ്ട് അവിടെ പറക്കം, നമ്മൾ പറക്കമുണ്ട്, പുകയൊക്കെ പോകുന്നുണ്ട്. ഇതിങ്ങനെ ആയിരുന്നു പറപ്പിക്കുന്നേ? ആ എത്തി, താണ്ട് താണ്ട് നമ്മൾ എത്തി എത്തി. മൂൺ കണ്ടോ? അതുകൊണ്ട് മൂണല്ലല്ലോ ഇത്. ഇത് ഏതാ മൂൺ?
അയ്യോ പ്ലീസോ.
അവള് അത്രയ്ക്ക് സ്പീഡിലാ പോകുന്നത്. അതുകൊണ്ട് അതാണ്ട് moon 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 moon. എന്നാ നമ്മൾ മൂണെത്തി മൂണെത്തി. ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ, പുറത്തിറങ്ങല്ലേ.
തോമസ് ഇതാണോ? മോനെ ഇതാ മൂൺ, ഇതാ മൂൺ. അയ്യോ
നമ്മൾ തിരിച്ച് പോവാൻ പോവാട്ടോ.
ഇത്രയും പെട്ടെന്നോ?
ഇതാരെ? ആ ഇതൊക്കെ മതി, ഇത്രേ ഉള്ളു. നിന്റെ തന്തയുടെ വകയൊന്നും അല്ലല്ലോ ഇത്. ഇത് എന്റെ തന്തയുടെ വകയാ. ഈ മയിലെന്തോ കാണിക്കുന്നേ?
ഞാൻ ചാടാൻ പോ, ഞാൻ ചാടാൻ പോ, ചാടാൻ പോ. അയ്യേ നമ്മളെവിടെയും പോകില്ല. അയ്യേ പറ്റിച്ച്.
അല്ല അല്ല, നമ്മൾ എത്തി, തറ എത്തി.
അയ്യേ ആണോ നിന്റെ തന്തയുടെ എന്താണ്ടോട്ടെന്ന് പറഞ്ഞേ?
നമ്മൾ തറ എത്തി മോള്. അല്ല മോളെ, മോളെ.
തറയിലല്ല ഞാൻ പറയണ. തോമസ് വാടാ, നമുക്ക് പോവാം, മതി ഇങ്ങനെയുള്ള ബന്ധം. ഞാൻ എന്നിട്ട് അങ്ങനെ സൂട്ട് കൂടെ കൊടുക്ക്, കൂട്ടിട്ട് സൂട്ട് കൊടുക്ക്, സൂട്ട് കൊടുക്ക്,
ആ, ആ, ആ,
സൂട്ട് കൊടുക്കണം. ഇവിടെ രണ്ടു അവന്റെ റോക്കറ്റ് അവൻ ചന്ദ്രനിൽ പോയി എന്തെങ്കിലും ചെയ്യട്ട് സൂട്ട്. അവന്റെ അച്ഛന്റെ space സ്റ്റേഷൻ.
ആ, ആ, ആ.
അവ പുറത്ത് കയറാ, പുറത്ത് കയറാ, പുറത്ത് കയറാ,
മോളെ മോളെ
പുറത്ത് കയറും.
മോളെ
ഞാനൊന്നും പറയുന്നില്ല.
മോളെ, എടി നിങ്ങള് പോവല്ലേ
താഴെ പോയി നോക്കിയാലോ?
മോളെ, നിനക്ക് വേണ്ടി
തുറടാ, തുറക്കുന്നില്ല.
മോളെ പോവല്ലേ മോളെ. അടി എടി അടി എടി നിക്കടി, ഞാൻ പറയാം പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ദേഹം ഇറങ്ങണം.
അതേത് മൈരൻ? ആ കൊച്ചു മൈരൻ മിണ്ടായി. എടി ഞാൻ പറയുന്നത് കേക്ക്, എന്റെ അടുത്തൊന്ന് നിക്ക് പ്ലീസ്. എനിക്ക് നിന്നെ
Run.
ആ, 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 അയ്യോ പോയോ മോളെ മോളെ മോളെ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഓ നീ നിന്റെ അനിയൻ നിന്റെ അനിയൻ നിന്റെ അനിയൻ നിന്റെ അനിയൻ ഉണ്ടെങ്കിലല്ലേ നീ വരുത്തോള്.
തോമസ്, തോമസ്,
നിന്റെ അനിയനെ ഞാൻ എടുത്ത്.
അയ്യോ അയ്യോ രക്ഷിക്കണേ അയ്യോ.
മര്യാദക്ക് എന്നെയും കെട്ടി എന്റെ കൂടെ ജീവിച്ചോ.
തോമസ്,
മര്യാദക്ക് എന്റെ കൂടെ എന്നെ കെട്ടി.
തോമസ്.
തോമസ് രണ്ടി മിണ്ടാടി.
ഇല്ല, നിക്കില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവാ, പോലീസ് സ്റ്റേഷനിൽ പോയാ പോലീസായിട്ട് വരും.
ആ, നീ പോലീസ് ആരെയല്ലേ കേട്ടുവാ. ഇതെന്റെ ഒളിത്താവളം. നിന്റെ അനിയത്തി നീ ഇവിടെ തന്നെ ഇരുന്നോ, നിന്നെ ഞാൻ കെട്ടിയിടാ. എടാ എടാ പട്ടിപ്പുണ്ട എവിടെ നിക്കടാ. ആ ഇവിടെ തന്നെ കിടന്നോണ, പിടിച്ച് കെട്ടി. ആ ഇവിടെ നീ ഇവിടെ തന്നെ കിടന്നോ. നിന്റെ ചേച്ചി എനിക്ക് സ്വന്തമാവുന്ന വരെ നീ എന്റെ കസ്റ്റഡിയിലായിരിക്കണം.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
ആ ഹലോ, നിന്റെ അനിയൻ എന്റെ കൂടെ ഉണ്ട്.
എന്റെ അനിയനെ വെറുതെ വിടടോ, എനിക്ക് എന്തോ വേണം.
എനിക്ക് നിന്നെ വേണം.
ഞാൻ തരില്ല എന്നെ.
നീ തരണ്ട, ഞാൻ എടുത്തോളാം.
നിനക്കെന്നെ എടുക്കാൻ പറ്റില്ല.
നിനക്ക് നിന്റെ അനിയനാണോ വലുത് അതോ ഈഗോയാണോ? പറ.
എനിക്ക് എന്റെ അനിയനാണ് വേണ്ടത്.
എങ്കിൽ പിന്നെ ഞാൻ പറയുന്നിടത്ത് പറയുന്ന സ്ഥലത്ത് വരണം.
ഇല്ല, ഞാൻ വരില്ല.
ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കണ്ണടച്ചത് മതി.
എന്താണ് താൻ പറയുന്നത്?
അല്ല, നമ്മൾ സാറ്റുമുട്ടും കളിക്കുന്ന കാര്യം പറഞ്ഞ.
ഇല്ല ഇല്ല, താൻ വെക്കണോ? തനിക്കിപ്പോ ഒരു കോൾ വരും. ബൈ.
അതാരി? ഓക്കെ വെച്ച്.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
ഹലോ,
നീ ഏതാ?
നീ ഏതടാ?
I am from police station.
പോലീസിന്റെ അണ്ടി വെച്ചിട്ട് പോടാ. കട്ടാക്കി.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ.
ആ ഹലോ, ആ പറഞ്ഞോ, പറ. ആരിത്? ആരിത്? ഹലോ, ആരിത്? പറ പറ.
എന്റെ മോനെ തട്ടിക്കൊണ്ടുപോയത് നീയാണോ?
ഓ, സുനിതയുടെ അച്ഛനാണല്ലേ?
തുളസി.
സോറി. ഓക്കെ. ഓ, തുളസിയുടെ അച്ഛനാണല്ലേ?
അതൊന്നും നീ അറിയണ്ട. എന്റെ മോനെ കിട്ടിയില്ലെങ്കിൽ
കിട്ടിയില്ലെങ്കിൽ
നിന്റെ
എന്റെ
കുടലുമാല ഞാൻ എടുക്കും.
അതിന് നീ ഏതടാ? നിനക്കെന്നെ അറിയത്തില്ല. നിനക്കെന്നെ ഡാഡി ആരാന്നറിയൂ? ഞാൻ ആരാന്നറിയൂ? ഏതാ മൈരൻ ബാക്കി.
എന്നാ ഞാൻ തിരിഞ്ഞു നോക്കും.
അപ്പൊ ഫസ്റ്റ് പാർട്ട് ഇവിടെ തീരുകയാണ്. അപ്പൊ ഇതിന്റെ അടുത്ത പാർട്ട് നമ്മൾ അടുത്ത ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വരുന്നത് വരെ bye. Let's go, let's go guys, let's go.